ഏറെ സന്തോഷവും അഭിമാനകരവുമായ ഒരു മുഹൂർത്തത്തിനാണ് ഇന്ന് വളാഞ്ചേരി സാക്ഷ്യം വഹിച്ചത്. ജീവരക്തത്തിനായി നെട്ടോട്ടമോടുന്ന രോഗികൾക്കും അവരുടെ ബന്ധുക്കൾക്കും കുറച്ചെങ്കിലും ആശ്വാസമായിക്കൊണ്ട് ഒരു ബ്ലഡ് സ്റ്റോറേജ് സെന്റർ ഇന്ന് വളാഞ്ചേരി നിസാർ ഹോസ്പിറ്റലിൽ ഔപചാരികമായി പ്രവർത്തനം ആരംഭിച്ചു. വിദ്യാഭ്യാസ വിചക്ഷണനും ആതുര സേവന രംഗത്തെ നിറസാന്നിധ്യവുമായിരുന്ന ഡോക്ടർ എൻ കെ മുഹമ്മദ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ സ്ഥാപിച്ച നിസാർ ആശുപത്രി പുരോഗതിയുടെ പടവുകൾ ഓരോന്നായി കയറി ഏറെ മുന്നോട്ട് പോയിരിക്കുന്നു. ബ്ലഡ് സ്റ്റോറേജ് സെന്ററിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശ്രീ അഷറഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു. ചടങ്ങിൽ ആശുപത്രി ഡയറക്ടർ കൂടിയായ ഡോക്ടർ എൻ എം മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. I M എയുടെ പ്രസിഡന്റും വളാഞ്ചേരി നടക്കാൽ ആശുപത്രി മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ മുഹമ്മദ് അലി, I M എയുടെ secretary doctor Muhammad Riyas, doctor N M Nisar Muhammad, doctor Deepu Jacob, Nadakkavil Abdul Jabbar തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Che Guevara forum chief coordinator western Prabhakaran സ്വാഗതവും ബി ഡി കെയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് നബീൽ ബാബു നന്ദിയും അറിയിച്ചു. പെരിന്തൽമണ്ണ ഗവൺമെന്റ് ബ്ലഡ് ബാങ്കിൽ നിസ്വാർത്ഥമായ സേവനമനുഷ്ഠിക്കുന്ന ബ്ലഡ് ബാങ്കിന്റെ ചാർജുള്ള ഡോക്ടർ അനസിനെ നിസാർ ഹോസ്പിറ്റലിന് വേണ്ടി മൊമെന്റോ നൽകി നഗരസഭാ ചെയർമാൻ ആദരിക്കുകയുണ്ടായി. തൊണ്ണൂറ് തവണ തന്റെ ജീവരക്തം നൽകിക്കൊണ്ട് സമൂഹത്തോടുള്ള പ്രതിബദ്ധത നിറവേറ്റിയ ചെഗുവേര എക്സിക്യൂട്ടീവ് അംഗം കൂടിയായിട്ടുള്ള മൂസ കോട്ടപ്പുറത്തിന് ചെഗുവേര ഫോറം നൽകിയ ഉപഹാരവും നഗരസഭാ ചെയർമാൻ നൽകുകയുണ്ടായി. രക്തദാന സേവന രംഗത്ത് നിസ്വാർത്ഥമായ സേവനമനുഷ്ഠിക്കുന്ന, ക്യാമ്പുകൾക്ക് സജീവമായ നേതൃത്വം നൽകുന്ന അജീഷ് വൈക്കത്തൂർ, ആതിര അജീഷ്, അജീഷിന്റെ പിറന്നാൾ കൂടിയായി ഇന്ന് ഒരു കേക്ക് മുറിച്ചുകൊണ്ട് ആ ദമ്പതികൾക്ക് ബി ഡി കെ ആദരം നൽകുകയുണ്ടായി. രക്തദാന ക്യാമ്പിന് ബി ഡി കെയുടെ ഭാരവാഹികൾ, ചെഗുവേര ഫോറം ഭാരവാഹികൾ, നിസാർ ആശുപത്രി അധികൃതർ തുടങ്ങിയവർ നേതൃത്വം നൽകി. കഴിഞ്ഞ തവണ വെണ്ടല്ലൂരിൽ ബ്ലഡ് ബാങ്കിന്റെ ഒരു ക്യാമ്പ് നടന്നെങ്കിലും അതിലും ഒരുപാട് ആളുകൾ സഹകരിച്ചു. ഇന്നത്തെ രക്തദാന ക്യാമ്പിൽ ഏകദേശം നാൽപ്പത്തിയഞ്ചോളം പേർ രക്തദാനം നൽകിക്കൊണ്ട് സമൂഹത്തോടുള്ള പ്രതിബദ്ധതയും കടമയും നിറവേറ്റി. വളാഞ്ചേരി മേഖലയിൽ ഏറെ ആശ്വാസം നൽകുന്ന രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും പ്രയാസങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി സജ്ജീകരിച്ച ഈ ബ്ലഡ് ഈ ബ്ലഡ് സ്റ്റോറേജ് സെന്ററിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഏറെ സന്തോഷം നൽകുന്നതായിരുന്നു ഇന്നത്തെ ചടങ്ങ്. ഇതുമായി സഹകരിച്ച എല്ലാവർക്കും നിസാർ ആശുപത്രിക്ക് വേണ്ടി ഡോക്ടർ എൻ എം മുജീബ് റഹ്മാൻ നന്ദി അറിയിക്കുകയാണ്.
എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.